ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചക്കായ ഉപ്പേരിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആദ്യം ഗ്യാസ് അടു കത്തിച്ച് അടുപ്പിൽ കുക്കർ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എന്നിട്ട് കടുകിട്ട് കടുകിട്ട് ഇട്ട് പൊട്ടിത്തീരുന്നതിന് മുന്നായി നമ്മളെന്ത് ചെയ്യുക, വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കറിവേപ്പില, കറിവേപ്പിലയും വെളുത്തുള്ളിയും കടുകും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് വലിയ ഉള്ളി അരിഞ്ഞു വെച്ചതുണ്ട്, അത് അതിൽ ചേർക്കുക. വലിയ ഉള്ളി മിക്സ് പച്ചമുളക് ഒക്കെ ഇട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ പച്ചക്കായ ഇട്ട് കൊടുക്കുക, വെള്ളം ഒഴിക്കുക. വെള്ളം പാകത്തിന് കേട്ടോ, വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, എന്നിട്ട് മൂടി വെക്കുക കുക്കർ. വിസിൽ വരാം, ഒരു മൂന്ന് പ്രാവശ്യം വിസിൽ വരണം കേട്ടോ, എന്നാലേ പച്ചക്കായ നല്ല വെന്ത് കിട്ടുകയുള്ളൂ. അതിനുശേഷം കുക്കർ തുറക്കുക. നമ്മുടെ പച്ചക്കായ ഉപ്പേരി റെഡി ആയിക്കണ് ഗെയ്സ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയുള്ളൂ കേട്ടോ. Okay, bye. നോക്കൂ, ഒരു വെള്ളം പോലില്ല അതിൽ തുള്ളി. നല്ല രസമല്ലേ? നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ, എളുപ്പമാണ്. ബൈ.